ബോസങ്ക രാജകുടുംബത്തിലെ അലക്സാണ്ട്ര രാജകുമാരി പവർ റൂമിൽ കയറിയിരിക്കുന്നു. ഇന്നലെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അലക്സാണ്ട്ര രാജകുമാരി ആവശ്യപ്പെട്ട കാര്യം എനിക്ക് പവർ റൂം വേണമെന്നാണ്. പവർ റൂം അംഗമല്ലാത്ത മറ്റൊരാളും പവർ റൂമിൽ കയറാൻ പാടില്ല എന്നത് ബിഗ് ബോസിന്റെ റൂളാണെന്നും ഇന്നലെ ശ്വേതയോട് പവർ ടീം പറഞ്ഞിരുന്നു. റൂളുകളൊക്കെ ബ്രേക്ക് ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ പവർ റൂമിൽ കയറും എന്ന് ഇന്നലെ ശ്വേത അവരോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ വന്ന പ്രൊമോയിൽ കാണുന്നത് അലക്സാണ്ട്ര രാജകുമാരി പവർ ടീമിനെ മലർത്തിയടിച്ചുകൊണ്ട് പവർ റൂമിൽ കയറിയിരിക്കുന്നതാണ്. ഇന്നലെ ഹോട്ടലിന്റെ എച്ച് ആറായ ഋഷിയോട് ശ്വേത ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. എനിക്ക് പവർ റൂമിന്റെ ഉള്ളിൽ കയറി കാണണമെന്ന്. ഗസ്റ്റ് ആവശ്യപ്പെട്ട ഈ കാര്യം ഋഷി ഇന്നലെ പവർ ടീമിനോട് ചോദിച്ചിരുന്നു. അവരത് സമ്മതിച്ചില്ല. ഇന്നിതാ ബിഗ് ബോസ് ഹൗസിന്റെ റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ശ്വേതാ മേനോൻ പവർ റൂമിൽ കയറിയിരിക്കുന്നു. പവർ റൂമിനകത്ത് പവർ ടീമിന്റെ ദണ്ട് പിടിച്ചുകൊണ്ട് ലാലേട്ടന്റെ സിനിമയിലെ ഒരു കിടിലൻ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്ന ശ്വേത പ്രൊമോയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പവർ ടീമിനെതിരെയുള്ള മറ്റെല്ലാ മത്സരാർത്ഥികളും ആഘോഷിക്കുകയാണ്. ആർക്കും കയറാൻ പറ്റാത്ത പവർ റൂമിനകത്ത് രാജകുമാരി കയറിയിരിക്കുന്നു.